ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ അദ്ദേഹത്തിന്റെ ആരാധകർ നടിക്കെതിരെ ഉയർത്തിയ പ്രധാന വിമർശനങ്ങളിലൊന്ന് അവരെ കാണാൻ പുരുഷന്മാർ മാത്രമാണ് ചടങ്ങിൽ എത്തുന്നതെന്നായിരുന്നു ഇവരെല്ലാം ഹണിയുടെ വസ്ത്രധാരണം കണ്ട് എത്തുന്നതാണെന്ന തരത്തിലും ചിലർ അധിക്ഷേപം അറിയിച്ചിരുന്നു എന്നാൽ ഇത്തരക്കാരുടെ വായടപ്പിക്കുന്നതായിരുന്നു പാലക്കാട് നിന്നുള്ള ഇന്നത്തെ ഉദ്ഘാടന ദൃശ്യങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു അതും യൂണിഫോമിലാണ് വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരുന്നത് ഇത് കണ്ട് ഹണി റോസും തന്റെ സന്തോഷം അറച്ചു വെക്കാതിരുന്നില്ല ക്ലാസ്സിലായിരുന്നോ എന്നാണ് കുട്ടികളോട് ഹണി ആദ്യം ചോദിച്ചത് ഉണ്ടായിരുന്നല്ലോ എന്ന് കുട്ടികൾ ഉച്ചത്തിൽ പറയുന്നുണ്ട് ഇതോടെ ക്ലാസ് കട്ട് ചെയ്ത് വന്നതാണല്ലേ എന്ന് ചെറിയൊരു ചിരിയോടെ ഹണി പറയുമ്പോൾ വീണ്ടും സ്കൂളിലേക്ക് പോകുമെന്നാണ് കുട്ടികൾ മറുപടി കൊടുക്കുന്നത് ഇതിനിടയിൽ ഹണി നല്ലൊരു ഡാൻസർ ആണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നുവെന്ന് അവതാരകൻ പറഞ്ഞപ്പോൾ അതാരാണ് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു ഹണിയുടെ മറു ചോദ്യം എന്തായാലും തന്നെ കാണാൻ എത്തിയവരോടുള്ള സന്തോഷവും സ്നേഹവും അണി റോസ് മറച്ചു വെച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം